Welcome back another video. അപ്പോൾ അന്ന് വീഡിയോ എന്താ വെച്ചാൽ ഈ ഫുട്ബോൾ സപ്പോർട്ട് ചെയ്യാത്ത കുറേ യൂസേഴ്സ് ചോദിക്കുന്നുണ്ട്, ബ്രോ നിങ്ങൾ അപ്ഡേറ്റിന് വേണ്ടി ഇനി വെയിറ്റ് ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയാനുള്ള എന്താ വെച്ചാൽ മിനിമം റിക്വൻസ് കറക്റ്റില്ല യൂസേഴ്സിനൊക്കെ ഏകദേശം സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ടാവും. കുറേ യൂസേഴ്സിന് സപ്പോർട്ട് ചെയ്യാൻ മിനിമം റിക്വൻസ് കൂടുതലുള്ള യൂസേഴ്സിന് സപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ആ യൂസേഴ്സൊക്കെ ചോദിക്കുന്ന ഞങ്ങൾ വെയിറ്റ് ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ നിങ്ങളെ ഫോണിൽ മിനിമം റിക്വൻസ് കൊനാമി പറഞ്ഞുള്ള മിനിമം റിക്വൻസ് കൂടുതലുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും തീർച്ചയായിട്ടും വെയിറ്റ് ചെയ്യുക, നിങ്ങളെ ഫോണിൽ അപ്ഡേറ്റ് വരുന്നതായിരിക്കും. പറയാനുള്ള കാരണം എന്താ വെച്ചാൽ എൻ്റെ ഫ്രണ്ടിൻ്റെ അക്കൗണ്ട് ഫോണുണ്ട്, അവൻ്റെ ഫോണ് 2 GB റാമുള്ളൂ, അതേപോലെ തന്നെ ആൻഡ്രോയിഡ് വേർഷൻ 7 ആണ്. കൊനാമി പറഞ്ഞിട്ടുള്ള മിനിമം റിക്വൻസ് അവൻ്റെ കറക്റ്റാണ്. എന്നിട്ട് അവനക്ക് 5-ാം തീയതി അവനക്കൊരു 11:30 ആയപ്പോൾ അവൻ്റെ ഫോണിൽ അപ്ഡേറ്റ് വന്നു, അവൻ അപ്ഡേറ്റ് ചെയ്തു, അവൻ്റെ ഫോണിൽ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ആ വീഡിയോ ആ ഫോണിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ ഞാൻ മേലെ എൻഡ് കാർഡായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിന്മേൽ ടൈപ്പ് ചെയ്ത് ആ വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയുടെ കണ്ടൻറ്റിലേക്ക് വരാം. അപ്പോൾ ഞാൻ പറഞ്ഞത് അപ്പോൾ മിനിമം റിക്വയർമെൻറ്റ്സ് കറക്റ്റുള്ള ഫോണിലൊക്കെ ഏകദേശം സെറ്റായി വരുന്നുണ്ട്, അപ്ഡേറ്റൊക്കെ വന്ന് വരുന്നുണ്ട്. അപ്പം നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ മിനിമം റിക്വയർമെൻറ്റ്സ് നിങ്ങൾ കൂടുതലാണ്, നിങ്ങളെ ഫോണിൽ കൂടുതലാണെങ്കിൽ കൊനാമി പറഞ്ഞിട്ടുള്ള മിനിമം റിക്വയർമെൻറ്റ്സ് ഉണ്ട്, അതിൻ്റെ മുകൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വെയിറ്റ് ചെയ്യുക, നിങ്ങൾക്ക് അപ്ഡേറ്റ് വരുന്നതായിരിക്കും. അപ്പം പറയാമെന്ന് വെച്ചാൽ നമുക്ക് ഈ വരുന്ന തേഴ്സ്ഡേ ചിലപ്പോൾ നമുക്ക് ഏകദേശം ചിലപ്പോൾ അവർ ശരിയാക്കാൻ സാധ്യത ഉണ്ട്, അല്ലെങ്കിൽ അവർ അപ്ഡേറ്റ് കൊടുന്നാണ്ടേക്കണം അവർ ഈ ബഗ്ഗും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്യുക. അപ്പോൾ ഈ ഫുട്ബോൾ തന്നെ നമുക്ക് മൊബൈലിൽ തന്നെ ബഗ്ഗും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഈ ഫുട്ബോൾ ബഗ് ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ഓപ്പോണൻറ്റ് ഷോട്ട് അടിക്കാൻ നിൽക്കണം, ആ ഷോട്ടിൻ്റെ ഇടയിൽ 2 കീപ്പർമാരാണ് പോസ്റ്റിലുണ്ടായിരുന്നൊരു ബഗ് അതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്തായാലും അവർ അപ്ഡേറ്റ് വന്ന് നമുക്ക് ഫിക്സ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ അപ്ഡേറ്റ് എന്നാ വരിക എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് ഈ മാസം ജൂൺ 13-ാം തീയതി അല്ലെങ്കിൽ ജൂൺ 16-ാം തീയതി നമുക്ക് അപ്ഡേറ്റ് വരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഈ അപ്ഡേറ്റിൽ ഈ ബഗ്ഗും കാര്യങ്ങളൊക്കെ അവർ ഫിക്സ് ചെയ്ത് നമ്മൾ പ്രതീക്ഷിക്കാം. ഒപ്പം തന്നെ നമ്മളെ മിനിമം റിക്വയർമെൻറ്റ്സിൻ്റെ മുകളിൽ കൊനാമി പറഞ്ഞിട്ടുള്ള മിനിമം റിക്വയർമെൻറ്റ്സ് ഉണ്ടല്ലോ, അതിൻ്റെ മുകൾക്കുള്ള ഫോണിലൊക്കെ നമുക്ക് ഈ അപ്ഡേറ്റോട് കൂടി നമുക്ക് കൊനാമി ഫിക്സ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. ഒപ്പം തന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ നിങ്ങളെ ഫ്രണ്ടിൻ്റെ അടുത്ത് ആരുടെങ്കിലൊക്കെ ഈ ഫുട്ബോൾ സപ്പോർട്ട് ചെയ്യുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ ഫുട്ബോൾ സപ്പോർട്ട് ചെയ്യാത്ത എല്ലാ യൂസേഴ്സും ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നിങ്ങളെ ഫ്രണ്ടിൻ്റെ അടുത്ത് ആർക്കെങ്കിലും ഈ ഫുട്ബോൾ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ അവരുടെ ഫോം വാങ്ങിയാണ്ട് കൊനാമിക്ക് മെയിൽ അയക്കുക. ജസ്റ്റ് നിങ്ങൾ കൊനാമി പറഞ്ഞിട്ടുള്ള മിനിമം റിക്വയർമെൻറ്റ്സ് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് ഞങ്ങളെ ഫോണിലുണ്ട് പറഞ്ഞിട്ട് ജസ്റ്റ് നിങ്ങൾ കൊനാമിക്ക് മെയിൽ അയക്കുക. മെയിൽ അയച്ചതിന് കൊനാമിക്ക് അങ്ങനെ കുറേ മെയിലും കാര്യങ്ങളും ചെല്ലുന്നത് കൂടി കൊനാമിക്ക് മനസ്സിലാവും ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് കൊനാമിക്ക് മനസ്സിലാവും. അപ്പോൾ അതവർ ഫിക്സ് ചെയ്യാൻ വേണ്ടി അവർ അപ്ഡേറ്റും കാര്യങ്ങളും കൊണ്ടുവരും. അപ്പോൾ അപ്ഡേറ്റിൽ അവർ ഫിക്സ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. കൊനാമിക്ക് മാക്സിമം മെയിൽ അയക്കുക. ആ മെയിലൂടെ അവർ ആ പ്രോബ്ലം മനസ്സിലാക്കുകയും അത് നമുക്ക് അപ്ഡേറ്റ് കൊണ്ടുവന്നാൽ ഫിക്സ് ചെയ്യുകയും ചെയ്യുന്നതോടെ നമുക്ക് എല്ലാ യൂസേഴ്സിനും ഈ ഫുട്ബോൾ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇത്തരം കാര്യങ്ങളാണ് നിങ്ങളോട് പറയുകയല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ പിന്നെ ചാനൽ സബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുമെങ്കിൽ ഇപ്പം തന്നെ ചാനൽ സബ് ചെയ്യും സപ്പോർട്ട് ചെയ്തേക്കാം. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോ വരുന്നവരെ ബൈ ഗൈസ്.